നമസ്കാരം. നമ്മൾ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ ഇപ്പം കുറെ തരത്തിലുള്ള കോമാളിയായിട്ടുള്ള ആളുകളെയൊക്കെ നമുക്കിങ്ങനെ കാണാൻ പറ്റും. ഇപ്പൊ എടുത്ത് പറയേണ്ടത് അലിൻ ജോസ് പെരേര, ആറാട്ടണ്ണൻ, അതുപോലെ കിംബോയ്, അങ്ങനെ എന്താ മാംഗോ പൈനാപ്പിൾ അണ്ണൻ, കരടി, അങ്ങനെ കുറെ ആളുകളുടെ കുറെ കോമാളിത്തവും കാര്യങ്ങളൊക്കെ നമുക്കിങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു അതായത് റീൽസിന്റെ കുറെ സംഭവങ്ങളായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഇവരുടെ പേരുകളും മറ്റൊക്കെ പരിചയപ്പെടുന്നത്, അറിയുന്നതൊക്കെ. അപ്പൊ ഇവരുടെ കൂട്ടത്തിലുള്ള മറ്റൊരു വ്യക്തിയായിരുന്നു രേണു സുധി എന്ന് പറയുന്ന ഒരു സ്ത്രീ. ആ സ്ത്രീയെ നിങ്ങൾക്ക് അറിയണ്ടാവും, മരിച്ചുപോയ ഒരു മിമിക്രി കലാകാരൻ ഉണ്ടായിരുന്നു കൊല്ലം സുധി. കൊല്ലം സുധിയുടെ ഭാര്യയാണ് ഈ രേണു സുധി എന്ന് പറയുന്നത്. അപ്പൊ അവരുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറെ വിവാദങ്ങളും കാര്യങ്ങളൊക്കെ ഈ അടുത്ത് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നിറഞ്ഞു നിന്നിരുന്നു. അപ്പോൾ അവർക്ക് അവര് പുതിയ കാർ എടുത്തു, അല്ലെങ്കിൽ അവര് അവർ കുറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി, അവര് ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചു, അങ്ങനെ അവരെ എന്താ പറയാ കേന്ദ്രീകരിച്ചിട്ടുള്ള കുറേ ന്യൂസുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെടുത്തി ഇങ്ങനെ നോക്കുന്ന സമയത്ത് കഴിഞ്ഞ ദിവസം വന്നൊരു വാർത്തയാണ് ഇത്തരത്തിലുള്ളൊരു വീഡിയോ ചെയ്യിക്കാൻ എന്നെ പ്രേരിപ്പിച്ചിട്ടുള്ളത്. ആ വാർത്ത എന്ന് പറയുന്നത്, അവര് കൊല്ലം സുധി എന്ന് പറയുന്ന ഒരു വളരെ പാവപ്പെട്ട ഒരു സാധാരണക്കാരനായിട്ടുള്ളൊരു മിമിക്രി കലാകാരനായിരുന്നു. അപ്പോൾ അയാളൊരു വടകരയിൽ ഒരു പ്രോഗ്രാം കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴിക്ക് ഒരു ആക്സിഡന്റ് പറ്റി മരിച്ചു പോവുകയായിരുന്നു. എനിക്ക് തോന്നുന്നു അദ്ദേഹം ആ ഒരു സമയത്ത് ഫ്ലവേഴ്സ് ടി വിയിലെ ഒരു പരിപാടിയിൽ ഇങ്ങനെ എന്താ പറയുക സ്ഥിരമായിട്ട് പരിപാടി പരിപാടിയിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഫ്ലവേഴ്സ് ടി വി ഒക്കെ ഇവരെ മരണത്തിന് ശേഷം ഇവർ പറഞ്ഞല്ലോ, ഇവർ വളരെ സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ്. അപ്പോൾ ഫ്ലവേഴ്സ് ടി വി ഒക്കെ ഇവരെ വലിയ രീതിയിൽ സഹായിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് ഇവർക്ക് വീടും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ പല സംഘടനകളും ഇടപെട്ടിട്ട് ഇവർക്ക് വീട് വെച്ച് കൊടുക്കുകയും സ്ഥലം വാങ്ങി കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് വീടൊക്കെ വെച്ച് കുറച്ചൊക്കെ കഴിഞ്ഞ് ഒരു ഇതായ സമയത്ത് അതുമായിട്ട് ബന്ധപ്പെട്ട് കുറേ വിവാദങ്ങൾ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അതായത് വീട് ചോർന്നൊലിക്കുന്നു, വീട്ടില് പ്രശ്നങ്ങളുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് രേണുസുധി കുറെ സോഷ്യൽ മീഡിയയിൽ കുറെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോ ഇവർക്കെതിരെ ഈ സഹായം ചെയ്തു കൊടുത്ത സംഘടനകൾ ഒരു കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ്. അതായത് രേണുസുധിക്കും സുധിയുടെ മൂത്ത മകൻ കിച്ചുവിനെതിരെയാണ് ഈ ഒരു കേസ് ഫയൽ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കേസിൽ പറയുന്ന ഒരു കാര്യം എന്താന്ന് പറയുന്നത്, ഇവർ സോഷ്യൽ മീഡിയയിലൂടെ വളരെ മോശമായിട്ട് തങ്ങൾ ചെയ്ത സഹായങ്ങളെ ചിത്രീകരിക്കുകയും തങ്ങളെ മോശമായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നു എന്നുള്ള രീതിയിൽ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇവർ ഈ ഒരു പരാതി കൊടുത്തത്. പരാതിയുടെ ഒരു അടിസ്ഥാനപരമായ കാര്യം എന്ന് പറയുന്നത് ഇവർക്ക് കൊടുത്തിരിക്കുന്ന സ്ഥലം തിരിച്ചു വേണമെന്നുള്ള രീതിയിലാണ് ഇപ്പോൾ പരാതി പോയത്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് സുധിയുടെ മകൻ കിച്ചു ഒരു പ്രസ്താവനയായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. അവനിപ്പോഴും പറയുന്നത്, അവൻ അന്നും പറഞ്ഞിരുന്നത് അല്ലെങ്കിൽ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന സാധനം ഒരു സംഭവം എന്ന് പറയുന്നത്, അവൻ ഒരിക്കൽ പോലും ഇവരെ കുറിച്ച് ഒരു മോ നല്ലതെന്നോ ചീത്തയെന്നോ രീതിയിലുള്ള ഒരു സംഭവങ്ങളൊന്നും സോഷ്യൽ മീഡിയ പറഞ്ഞിരുന്നില്ല. അവനോട് ചോദിച്ച സമയത്തൊക്കെ അവൻ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് അതിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലായിരുന്നു സംസാരിച്ചിരുന്നത്. പക്ഷെ ഇപ്പൊ പരാതിയിൽ കിച്ചുവിന്റെ പേരിലും കൂടെയാണ് പരാതി കൊടുത്തിരിക്കുന്നത്. അതിന് എനിക്ക് തോന്നുന്നു അതിനൊരു കാരണം എന്ന് പറയുന്നത് കിച്ചുവിന്റെ പേരിലാണ് ഈ വീടും സ്ഥലവും ഉള്ളത്. അപ്പൊ അതായിരിക്കാം അവന്റെ പേര് വെച്ചിട്ട് കൊടുക്കാനുള്ള ഒരു കാരണം. പക്ഷേ രേണു സുധി, അതായത് സുധിയുടെ രണ്ടാമത്തെ ഭാര്യ, ഈ കിച്ചുവിന്റെ രണ്ടാനമ്മയായ രേണു സുധി പല ഇന്റർവ്യൂകളിലും അതുപോലെ പല പല റീലുകളിലൊക്കെ ഇത്തരത്തിൽ ഈ വീടിനെ മോശമായിട്ട് സംസാരിക്കുകയും ചോർന്ന് മോശമാണോ എന്നുള്ള രീതിയിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ അവർക്ക് നേരിടേണ്ടി വന്ന അനുഭവങ്ങളായിരിക്കും, ചോർന്നൊലിക്കുന്ന വീടായിരിക്കാം, അത് വീട്ടിൽ പ്രശ്നം ഉണ്ടാവും, അതായിരിക്കാം അവർ ചൂണ്ടിക്കാണിച്ചത്. അപ്പോൾ അത്തരം കാര്യങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഒരു കേസ് ഫയൽ ചെയ്തു എന്ന് പറഞ്ഞല്ലോ. അപ്പം നമുക്കതിന്റെ കാര്യങ്ങളൊന്ന് നോക്കാം.
കുട്ടിക്കാലം മുതൽ ഭൂരിഭാഗം മലയാളികൾക്കും സുപരിചിതനായ ആളാണ് കിച്ചു എന്ന രാഹുൽ. അന്തരിച്ച കലാകാരൻ കൊല്ലം സുധിയുടെ മൂത്ത മകനാണ് കിച്ചു. സുധിയുടെ വിയോഗശേഷം അനുജനും അമ്മ രേണുവിനുമൊപ്പം കഴിയുന്ന കിച്ചു നിലവിൽ താമസിക്കുന്നത് കൊല്ലത്തെ അച്ഛന്റെ വീട്ടിലാണ്. സുധി മരിച്ചപ്പോൾ സന്നദ്ധ സംഘടന വച്ചു നൽകിയ വീട്ടിൽ രേണുവും മകനും അച്ഛനും അമ്മയുമാണ് താമസം. പുതിയ വീട് വെച്ച് എട്ട് മാസത്തിനുള്ളിൽ ചോരുകയും പലയിടത്തും പൊട്ടിപ്പൊളിഞ്ഞതാണെന്നും രേണു സുധി ഒരിക്കൽ തുറന്നു പറഞ്ഞിരുന്നു. ഇത് വലിയ വിവാദത്തിന് വഴിവെച്ചു. വീട് വെച്ചു നൽകിയ K H D E C പ്രവർത്തകർ രേണുവിനെതിരെ രംഗത്തെത്തി. നിലവിൽ താൻ നൽകിയ സ്ഥലം റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് ബിഷപ്പ് നോബിൾ ഫിലിപ്പ് കോടതി നോട്ടീസ് അയച്ചിരിക്കുകയാണ് ഇപ്പോൾ. തന്നെ തുടരെ വ്യക്തിഹത്യ നടത്തിയെന്നും ബിഷപ്പ് പറഞ്ഞിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് തന്റെ ഭാഗത്തു നിന്നുമുള്ള പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് ഇപ്പോൾ സുധിയുടെ മകൻ കിച്ചു എന്ന രാഹുൽ. താൻ വീട് വെച്ചവരെയോ സ്ഥലം വാങ്ങി നൽകിയവരെയോ ഒന്നും പറഞ്ഞിട്ടില്ലെന്നും എല്ലാത്തിനും നന്ദിയുണ്ടെന്നും കിച്ചു പറയുന്നു. കേസായി, കലിപ്പായി. എന്റെയും അമ്മയുടെയും പേരിലാണ് കേസ് കൊടുത്തിരിക്കുന്നത്. ഞാൻ എല്ലാവരെയും സപ്പോർട്ട് ചെയ്താണ് സംസാരിച്ചത്. പക്ഷെ കേസായി. നന്ദിയുണ്ട്, വളരെ നന്ദിയുണ്ട്. പണ്ടേ പറഞ്ഞതാണ് ഇതൊന്നും എന്റെ പേരിൽ വലിച്ചിടരുത് എന്ന്. വക്കീൽ നോട്ടീസ് വന്നിട്ടുണ്ട്, അത് ഞങ്ങൾ കൈപ്പറ്റണം. എന്തായാലും വളരെ സന്തോഷം. ഒരു കാര്യത്തിലും ഇടപെടാതിരുന്നിട്ടും എന്റെ പേരിലും കേസായി. വീട് വെച്ചവരായാലും സ്ഥലം തന്നവരായാലും ഞാൻ ഇതുവരെ രണ്ടുപേരെയും തള്ളി പറഞ്ഞിട്ടില്ല. നല്ലൊരു കാര്യമാണ് നിങ്ങൾ ചെയ്തത്. അതിൽ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. എന്തായാലും നോക്കാം, വേറെ വഴിയില്ലല്ലോ എന്നായിരുന്നു കിച്ചുവിന്റെ വാക്കുകൾ. തന്റെ യൂട്യൂബ് ചാനലിലൂടെയായിരുന്നു കിച്ചുവിന്റെ പ്രതികരണം. എന്തായാലും സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ വലിയ രീതിയിലുള്ള ചർച്ചയാണ് ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്.